For apple, B for ball, C for cat, D for dog, E for elephant, F for frog, G for എടാ, ഇത്രയും നേരം നീ എവിടെയായിരുന്നു? അതെന്താ നിന്റെ കയ്യില്? കാണിക്ക. ഇതെനിക്ക് വഴിയിൽ കിടന്ന് കിട്ടിയതാണ്. ഇത് ഞാൻ തരില്ല. ഡാ, കള്ളം പറയാതെ, ഇത് നമ്മുടെ ശംഭുവിന്റെ അല്ലേ? ഇത് നീ എന്തിനാ എടുത്തേ? ഇത് കൊണ്ടുപോയി തിരിച്ചു കൊടുക്ക്. പോ. ഇത് ഞാൻ തിരിച്ചു കൊടുക്കില്ല, ഇത് എന്റെ സാധനമാണ്. ഡാ, അത് തെറ്റാണ്. നിന്നെ പോലെ മറ്റൊരാളുടെ സാധനം എടുത്ത ഒരു കുരങ്ങച്ചാരുടെ കഥ കേട്ടിട്ടുണ്ടോ നീ? ആ കഥ ഞാൻ പറഞ്ഞു തരാം നിനക്ക്, കേട്ടാളോ. ഹായ് ഹായ്, കഥയോ? എനിക്ക് കഥ ഇഷ്ടമാണ്, പറഞ്ഞു തരൂ മീനു. പണ്ട് പണ്ട് അങ്ങ് ദൂരെ മനോഹരമായൊരു കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ കുസൃതിയായ ഒരു കുരങ്ങനുണ്ടായിരുന്നു. അങ്ങനെ കുരങ്ങൻ ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു. പോകുന്ന വഴിയിൽ അവൻ വലിയ ഒരു വാഴത്തോപ്പ് കണ്ടു.
ഹായ് ഹായ്, വാഴപ്പഴത്തോട്ടം, കൊറേ പഴങ്ങളുണ്ടല്ലോ.
അങ്ങനെ അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി ആരും കാണാതെ അകത്ത് കയറി.
ഏതാ എടുക്ക? ആ, ഇത് കൊള്ളാം, ഇതിനെടുക്കാം. ഓ.
കുരങ്ങ് തോട്ടത്തിനകത്ത് കയറിയതറിയാതെ കൃഷിക്കാരൻ നല്ലതുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. കുരങ്ങ് കടിക്കുന്ന ശബ്ദം കേട്ട കൃഷിക്കാരൻ തിരിഞ്ഞു നോക്കി.
എടാ എടാ നിക്കടാ ഇവിടെ, എടാ നിക്കടാ ഇവിടെ.
അപ്പോ കുരങ്ങ് ഒരു ബുദ്ധി ഉപയോഗിച്ചു. അടുത്ത് വന്ന കൃഷിക്കാരനെ പഴത്തൊലി എറിഞ്ഞു. പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ പഴത്തൊലിയിൽ ചവിട്ടി കൃഷിക്കാരൻ കാൽ വഴുതി നിലത്ത് വീണു.
അയ്യോ അമ്മേ, അവനെ പിടിക്കാൻ പറ്റണില്ലേ? അയ്യോ അയ്യോ.
കുരങ്ങ് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ കുരങ്ങ് പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്തു വന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു. അപ്പോ അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയ സന്യാസി മാനിനെ കണ്ടു.
ഏയ് മാനെ, എന്ത് പറ്റി നിനക്ക്? നിന്റെ കാലിൽ എന്താ പ്രശ്നം? എന്തിനാ നീ കരയുന്നത്?
എനിക്ക് കാല് വയ്യ സന്യാസി, എനിക്ക് നടക്കാൻ കഴിയില്ല, വളരെ ക്ഷീണമാണ്. അപ്പോ ആ വഴി വന്ന കുരങ്ങ് ആ സന്യാസിയെ കണ്ടു.
ഓ, നീ വിഷമിക്കേണ്ട, ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം, ഇപ്പോൾ തന്നെ. ഓം ഛീം ധൂം യാം, ഓം ഛീം ധൂം യാം,
ഹായ് ഹായ്, എന്റെ കാല് ശരിയായി, എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു.
ഓം ഛീം ധൂം യാം. ഇതാ കഴിച്ചോളൂ നിന്റെ ഭക്ഷണം.
വളരെ നന്ദി സന്യാസി. ഈ അതിശയം കണ്ട് നമ്മുടെ കുരങ്ങ് ഞെട്ടിപ്പോയി.
ഇതെന്തൊരത്ഭുതം! ആ മന്ത്രപടി ചോദിച്ചതെല്ലാം തരുന്നുണ്ടല്ലോ. ആ മന്ത്രപടി എനിക്ക് കിട്ടിയാൽ ഞാൻ താമസിക്കുന്നിടത്ത് തന്നെ എല്ലാ പഴവും കിട്ടും. എങ്ങനെയാ മന്ത്രപടി എടുക്കാൻ സാധിക്കും? ആ സന്യാസിയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം.
സന്യാസിയുടെ മന്ത്രവടി എടുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകെ നടന്നു. സന്യാസി പോകുന്നിടത്തെല്ലാം കുരങ്ങും കൂടെ പോയി.
അങ്ങനെ സന്യാസി കുളിക്കാൻ വേണ്ടി കുളത്തിലിറങ്ങിയ സമയം നോക്കി കുരങ്ങൻ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ അതും കൊണ്ട് ഓടി ഓടി ഒരിടത്ത് ചെന്നു. മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്കമരം നിൽക്കുന്നത് അവൻ കണ്ടു.
അത് കൊള്ളാം. ഓ ഈ മരത്തിന്റെ പഴങ്ങളെല്ലാം നിന്റെ അടുത്ത് വരട്ടെ. ഹായ്,
കുരങ്ങൻ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പഴവും താഴെ വീണു.
എന്റെ അടുത്ത് വരാനല്ലേ പറഞ്ഞത്? അയ്യോ, ഓ ഓ ഓ ഓ, അയ്യോ, മന്ത്രം മറന്നുപോയി. അയ്യോ, എങ്ങനെ രക്ഷപ്പെടും? അയ്യോ, എന്നെ രക്ഷിക്കണേ. ഇങ്ങനെ ഇത് എങ്ങനെ നിർത്തണം? പഴത്തിന് എങ്ങനെ നിർത്തണം? അയ്യോ, എനിക്ക് മന്ത്രപടി വേണ്ടേ, അറിയാതെ എടുത്തതാണ്.
പഴം നിർത്തുന്ന മന്ത്രം പറയാൻ കഴിയാതെ കുരങ്ങ് അവസാനം സന്യാസിയുടെ അടുത്ത് ചെന്ന് കരഞ്ഞ് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു.
എന്നെ രക്ഷിക്കണം സന്യാസി, എന്നെ രക്ഷിക്കണം, ഈ പഴത്തിൽ നിന്നെന്നെ രക്ഷിക്കണം.
ഓഹോ, ഇതാണോ പ്രശ്നം? ഓം ഷൂ, തിരിച്ചു പോയിക്കോ.
സന്യാസി ഒരു മന്ത്രം പറഞ്ഞ് പഴത്തെ തിരികെ അയച്ചു.
എടാ കുരങ്ങേ, ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന്? ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത്, മനസ്സിലായോ?
ഇല്ല സന്യാസി, ഞാൻ ഒരിക്കലും ഇനി കള്ളത്തരം ചെയ്യില്ല. എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ഞാനിനി നല്ലതുപോലെ ജീവിച്ചോളാം.
കൊക്കരകൊക്കോ കൂകിയുണർത്തി തൊട്ടയിലത്തെ പൂവാലൻ, മുട്ടിയുണർത്തി പുഞ്ചിരിയോടെ അമ്പോറ്റി പൊന്നമ്മാവൻ. കൊക്കരകൊക്കോ കൂകിയുണർത്തി തൊട്ടയിലത്തെ പൂവാലൻ, മുട്ടിയുണർത്തി പുഞ്ചിരിയോടെ പോറ്റിപ്പൊന്നമ്മാവൻ കണ്ണുകൾ ചിമ്മി നോക്കുന്നല്ലോ ചക്കിപ്പൂച്ചയും കുട്ടികളും. കണ്ണുകൾ ചിമ്മി നോക്കുന്നല്ലോ ചക്കിപ്പൂച്ചയും കുട്ടികളും. പൂവുകൾ തോറും പാറി നടന്ന് മുത്തം നൽകി പൂമ്പാറ്റ. തെങ്ങോലകളിൽ ഊഞ്ഞാലാടി കുഞ്ഞിളം കാറ്റും കുരുവികളും. പൂവുകൾ തോറും പാറി നടന്ന് മുത്തം നൽകി പൂമ്പാറ്റ. തെങ്ങോലകളിൽ ഊഞ്ഞാലാടി കുഞ്ഞിളം കാറ്റും കുരുവികളും. പൊന്നമ്മാവൻ ഉറങ്ങും നേരം കലവില കിളികൾ കൂടണയും. പൊന്നമ്മാവൻ ഉറങ്ങും നേരം കലവില കിളികൾ കൂടണയും. മിനുമിന മിന്നും മിന്നാ മിന്നികൾ വെട്ടം കൊണ്ടുവരുന്നുണ്ട്. വാവു വാവു പാടിയുറക്കാൻ അമ്പിളി മുത്തിയും വന്നല്ലോ. മിനുമിന മിന്നും മിന്നാ മിന്നികൾ വെട്ടം കൊണ്ടുവരുന്നുണ്ട്. വാവു വാവു പാടിയുറക്കാൻ അമ്പിളി മുത്തിയും വന്നല്ലോ. കുനുകുനെ മിന്നും നക്ഷത്രത്തിരി അണയല്ലേ ഇനി പുലരുമ്പം. കുനുകുനെ മിന്നും നക്ഷത്രത്തിരി അണയല്ലേ ഇനി പുലരുമ്പം.